ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema കമ്പത്തിലേക്ക് സ്വാഗതം. പ്രേം നസീറിലൂടെയുള്ള യാത്ര Cinema kambam തുടരുകയാണ്. ഈ പ്രാവശ്യം അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട എന്നാൽ അധികം ശ്രദ്ധ കിട്ടാതെ പോയ ഒരു സിനിമയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പ്രേം നസീറിനെ പറ്റി നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ എല്ലാം പങ്കുവെക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. Prem nazir അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയുള്ള രണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒന്ന് CID നസീറും രണ്ടാമത് പ്രേം നസീറിനെ കാണാനില്ല എന്ന സിനിമയും. CID നസീറിൽ പ്രധാന കഥാപാത്രത്തിന്റെ പേരാണ് Nazir എന്നത്. അതിനപ്പുറം പ്രേം നസീറുമായി യാതൊരു ബന്ധവും ആ കഥാപാത്രത്തിനില്ല. എന്നാൽ പ്രേം നസീറിനെ കാണാനില്ല എന്ന സിനിമയിൽ Prem nazir തന്നെയാണ് കഥാപാത്രമായി വരുന്നത്. കഥാപാത്ര ഭാരമില്ലാതെ Prem nazir തന്നെ പ്രേം നസീറായി അഭിനയിക്കുന്ന ഒരു സിനിമയാണ് പ്രേം നസീറിനെ കാണാനില്ല. ഈ സിനിമയുടെ രചനയും സംവിധാനവും നിർവഹിച്ചത് പ്രശസ്ത സംവിധായകനായ Lenin രാജേന്ദ്രനാണ്. Lenin rajendran മലയാള സിനിമയിലെ തികച്ചും വ്യത്യസ്തമായ സിനിമകൾ ചെയ്ത സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ ചില്ലും വേനലും സ്വാതി തിരുനാളുമെല്ലാം തന്നെ മലയാള സിനിമയിൽ പുതിയ ഭാവുകത്വം തീർത്തവയാണ്. തന്റെ സിനിമയെ ആർട്ട് സിനിമയെന്നോ സമാന്തര സിനിമയെന്നോ കൊമേഴ്സ്യൽ സിനിമയെന്നോ ഒന്നും വിളിക്കാൻ ഇഷ്ടപ്പെടാത്ത അദ്ദേഹത്തിന്റെ സിനിമകൾ മലയാള സിനിമയുടെ എല്ലാ ധാരകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന തികച്ചും യുണീക്കായ സിനിമകളാണ്. അങ്ങനെ സിനിമയോടുള്ള വീക്ഷണത്തിൽ വ്യത്യസ്തത പുലർത്തുന്ന Lenin rajendran അക്കാലത്ത് മലയാള സിനിമയിലെ അതികായകനായ പ്രേം നസീറുമായി Cinema ചെയ്യാനിട വന്നത് തികച്ചും യാദൃശ്ചികമാണ്. അപ്സര ഫിലിംസിൽ നിർമ്മാണ ചുമതലയുണ്ടായിരുന്ന PA Latheef Lenin രാജേന്ദ്രന്റെ അടുത്ത് പ്രേം നസീറിന്റെ ഡേറ്റ് ഉണ്ടെന്നും അങ്ങേക്ക് അദ്ദേഹത്തെ വെച്ച് ഒരു Cinema ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ Lenin രാജേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അത്ഭുതമായിരുന്നു. കാരണം മുഖ്യധാര കൊമേഴ്സ്യൽ സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാർ തന്റെ സിനിമയിൽ അഭിനയിക്കുമോ എന്നുള്ള ഒരു സംശയമായിരുന്നു അദ്ദേഹത്തിനുള്ളത്. എന്നാൽ Prem nazir ആകട്ടെ 80കളോടുകൂടി തികച്ചും വ്യത്യസ്തമായ സിനിമകൾ ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. അതിന്റെ ഭാഗമായി മോഹൻ, ഭരതൻ, ബക്കർ തുടങ്ങിയ പ്രഗത്ഭരായ സംവിധായകരുമായി അദ്ദേഹം ഒരുമിക്കുന്ന സമയം കൂടിയായിരുന്നു അത്. എന്നാൽ പ്രേം നസീറിനായി ഒരു പ്രത്യേക കഥയൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ അപ്പോഴില്ലായിരുന്നു. Prem nazir എന്ന മഹാതാരത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ചിന്തിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ മനസ്സിനുള്ളിലൂടെ ഒരു സംഭവം കടന്നുപോയത്.
അതിൻ്റെ 2 വർഷങ്ങൾക്ക് മുമ്പ് മലയാള സിനിമയിലെ പ്രശസ്ത താരമായ ജയൻ്റെ ആകസ്മിക മരണം മലയാള സിനിമയിലും സമൂഹത്തിലുമുണ്ടാക്കിയ കോളിളക്കങ്ങളെ പറ്റിയാണ് അദ്ദേഹം ചിന്തിച്ചത്. ഒരു വലിയൊരു താരം പെട്ടെന്ന് അപ്രത്യക്ഷമാവുമ്പോൾ അതുണ്ടാക്കുന്ന ആഘാതങ്ങളെപ്പറ്റി ചിന്തിച്ച അദ്ദേഹം പ്രേം നസീറിനെ പോലെയുള്ള ഒരു വലിയ താരം ഏതാനും ദിവസങ്ങളിലേക്ക് പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് ഒരു സാറ്റയറിക്കലായി ചിന്തിച്ചപ്പോൾ അതിലൊരു മികച്ച സിനിമയുടെ സാധ്യതകളുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. അങ്ങനെയാണ് പ്രേം നസീറിനെ കാൺമാനില്ല എന്ന സോഷ്യോ പൊളിറ്റിക്കൽ സാറ്റയർ സംഭവിക്കുന്നത്. എന്നാൽ ഈ കഥയുമായി പ്രേം നസീറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇങ്ങനെയൊരു Cinema എടുക്കാൻ Prem nazir സമ്മതിക്കുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് യാതൊരു വിശ്വാസവുമില്ലായിരുന്നു. കാരണം ഇത് Prem nazir എന്ന സൂപ്പർ താരത്തിൻ്റെ അപദാനങ്ങൾ വാഴ്ത്തുന്ന സിനിമയേ ആയിരുന്നില്ല. താരജാടകളൊന്നുമില്ലാത്ത തികച്ചും സാധാരണമായ ജീവിതം പകർത്തുന്ന ഒരു സിനിമയായിരുന്നു അത്. മാത്രമല്ല, യഥാർത്ഥ വ്യക്തികളെ പറ്റി Cinema എടുക്കുമ്പോൾ അത് ധാരാളം കോൺട്രവേഴ്സി ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിന് തൊട്ട് മുമ്പ് KG George എടുത്ത ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്കിൻ്റെ വിവാദങ്ങളൊന്നും ആ സമയത്ത് കെട്ടടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയൊന്നുമില്ലാതെ പ്രേം നസീറിൻ്റെ അടുത്ത് കഥ പറയാൻ ചെന്ന അദ്ദേഹത്തിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് Prem nazir ഉടനെ തന്നെ ആ സിനിമയ്ക്ക് സമ്മതം മൂളുകയാണ് ചെയ്തത്. അതിൽ താൻ തന്നെയാണ് അതിലെ മുഖ്യ കഥാപാത്രമെന്നോ അതിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്നോ ഒന്നും ചോദിക്കാതെ അതെല്ലാം സംവിധായകന് വിട്ടുകൊടുത്തുകൊണ്ട് താൻ അഭിനയിക്കാൻ തയ്യാറാണെന്ന് ലെനിൻ രാജേന്ദ്രനെ അപ്പോൾ തന്നെ അറിയിച്ചു. മാത്രമല്ല, അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ച ഒരു സമയം കൂടിയായിരുന്നു അത്. അതിനാൽ അടുത്ത മാസം അദ്ദേഹത്തിൻ്റെ നാടായ ചിറയിൻ കീഴിൽ വെച്ച് പൗരാവലിയുടെ ഒരു വമ്പിച്ച സ്വീകരണം അദ്ദേഹത്തിന് നൽകുന്നുണ്ടായിരുന്നു. ആ സ്വീകരണത്തിൽ വെച്ച് നമുക്ക് ഈ സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാമെന്നും Prem nazir ലെനിൻ രാജേന്ദ്രനോട് പറഞ്ഞു. ലെനിൻ രാജേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്ഭുതം തന്നെയായിരുന്നു. മറ്റേതെങ്കിലും ഒരു നടനായിരുന്നെങ്കിൽ എടുക്കാൻ പോകുന്ന ഈ സിനിമയുടെ വിശദാംശങ്ങളൊക്കെ ചോദിക്കുകയും തന്നെ ദോഷകരമായി ബാധിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം വെട്ടിക്കളയാൻ വേണ്ടി പറയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ പ്രേം നസീറിനെ പോലെയുള്ള ഒരു സൂപ്പർ സ്റ്റാർ അങ്ങനെയുള്ള താര ഇമേജുകളെ പറ്റി ബോധവാനോ അല്ലെങ്കിൽ ചിന്തിക്കുകയോ ചെയ്തിരുന്നില്ല എന്നുള്ളത് ആശ്ചര്യത്തോടു കൂടിയാണ് Lenin rajendran കണ്ടത്. ഒരർത്ഥത്തിൽ പോസ്റ്റ്മാനെ കാൺമാനില്ല എന്ന Prem nazir സിനിമയുടെ ഒരു പാരഡിയായിരുന്നു Prem nazir കാൺമാനില്ല എന്ന സിനിമയുടെ പേര് പോലും. കഥാപാത്രമായി യഥാർത്ഥ പ്രേം നസീറിനെ തന്നെ അവതരിപ്പിക്കുന്ന ഈ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഇതൊരു കെട്ടുകഥയാണ്, ഇതിലെ കഥാപാത്രങ്ങളിൽ പലരും ജീവിച്ചിരിക്കുന്നവരാണ്, അവരിൽ ചിലരുടെ പേര് മാറ്റിയിട്ടുണ്ട്, അവരെ രക്ഷിക്കാനും ഈ ചിത്രത്തെ രക്ഷിക്കാനും എന്ന് Lenin rajendran. ഇങ്ങനെ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ എഴുതി കാണിച്ചുകൊണ്ടാണ് ഈ Cinema തുടങ്ങുന്നത് തന്നെ.
യാഥാർത്ഥ്യവും ഫിക്ഷനും ഇഴചേർന്ന് മുന്നോട്ട് പോകുന്ന രീതിയിലാണ് ഈ സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. പ്രേം നസീറിനെ കൂടാതെ 10ഓളം പേർ അവരുടെ യഥാർത്ഥ പേരിൽ തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഫിലിം പ്രൊഡ്യൂസറായി ഇന്നസെന്റ് ഇന്നസെന്റ് എന്ന പേരിലും സംവിധായകനായ PG Vishwambharan ആ പേരിൽ തന്നെ ഈ സിനിമയിൽ വരുന്നുണ്ട്. സ്വപ്ന, നെടുമുടി വേണു, മാധവി, ശാന്തി കൃഷ്ണ, ആറന്മുള പൊന്നമ്മ, മേനക, ശങ്കർ, പിന്നെ മമ്മൂട്ടി വരെ ഈ സിനിമയിൽ അവരായി തന്നെ വന്നു പോകുന്നുണ്ട്. ഒരു പക്ഷേ ഇത്രയും പേർ അവരായി തന്നെ അഭിനയിച്ച മറ്റൊരു Cinema പോലും ഉണ്ടാവില്ല. 4 അഭ്യസ്തവിദ്യരായ ജോലിയില്ലാത്ത നിരാശരായ ചെറുപ്പക്കാർ പ്രേം നസീറിനെ ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോകുന്നതോടുകൂടിയാണ് ഈ Cinema തുടങ്ങുന്നത്. വനത്തിലുള്ള ഒരു ഒറ്റപ്പെട്ട കെട്ടിടത്തിൽ പ്രേം നസീറിനെ അവർ ദിവസങ്ങളോളം തടവിൽ പാർപ്പിക്കുന്നു. ഈ ദിവസങ്ങൾ പ്രേം നസീറിലും ചെറുപ്പക്കാരിലും ഉണ്ടാക്കുന്ന സംഘർഷങ്ങളും പ്രേം നസീറിൻ്റെ അഭാവം പൊതുസമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങളുമൊക്കെയാണ് ഈ സിനിമയുടെ ഭാഗമായി വരുന്നത്. പ്രേം നസീറിൻ്റെ തിരോധാനം നാട്ടിൽ ബാർബർ ഷോപ്പ് മുതൽ ലിക്വർ ഷോപ്പ് വരെ ചർച്ചാ വിഷയമാവുകയാണ്. അതുണ്ടാക്കുന്ന സഹതാപ തരംഗവും ആ സഹതാപ തരംഗത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ലാഭം കൊയ്യാനുള്ള പലരുടെയും ശ്രമങ്ങൾ ആക്ഷേപഹാസ്യരൂപേണ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. Prem nazir തിരിച്ചു വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകൾ ഇറക്കിക്കൊണ്ട് ലാഭം കൊയ്യാമെന്നുള്ള സിനിമാക്കാരുടെ മോഹവും പൂർത്തിയാവാത്ത സിനിമകളെ എത്രയും പെട്ടെന്ന് മറ്റുള്ളവരെ കൊണ്ട് ഡബ്ബ് ചെയ്യിപ്പിച്ചും പ്രേം നസീറിൻ്റെ അനുജനായ പ്രേം നവാസിനെ കൊണ്ട് തന്നെ ബോഡി ഡബിളായി അഭിനയിപ്പിച്ചും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി പണം കൊയ്യാമെന്ന് മോഹിക്കുന്ന നിർമ്മാതാവും പ്രേം നസീറിൻ്റെ തിരോധാനത്തിൽ ഭരണകക്ഷിക്കെതിരെ ആഞ്ഞടിക്കുന്ന പ്രതിപക്ഷവും ഈ തിരോധാനത്തിൽ അന്താരാഷ്ട്ര ബന്ധങ്ങൾ ആരോപിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഭരണകക്ഷിയുമെല്ലാം തന്നെ ഈ സിനിമയുടെ ഭാഗമാക്കിക്കൊണ്ട് ഈ സിനിമയെ ഒരു സീരിയസ് കോമഡി സാറ്റയറാക്കി Lenin rajendran മാറ്റിയിട്ടുണ്ട്. 4 ചെറുപ്പക്കാരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഈ Cinema ഇങ്ങനൊരു കൃത്യത്തിന് അവരെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളെ അനുതാപപൂർവ്വം പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നുമുണ്ട്. പ്രേക്ഷകൻ അതുവരെ കഥാപാത്രങ്ങളിലൂടെ കണ്ട പ്രേം നസീറിനെയല്ല, മറിച്ച് തികച്ചും യഥാർത്ഥമായ പ്രേം നസീറിനെ തന്നെയാണ് ആ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നതും. സ്നേഹസമ്പന്നനായ, ഒരിക്കലും ക്ഷുഭിതനാവാത്ത, തൻ്റെ അഭാവത്തിൽ മുടങ്ങിക്കിടക്കുന്ന സിനിമകളുടെ നിർമ്മാതാക്കളെപ്പറ്റി ആശങ്കപ്പെടുന്ന, തന്നെ കാണാതായതിൽ വിഷമിക്കുന്ന തൻ്റെ കുടുംബാംഗങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന യഥാർത്ഥ Prem nazir തന്നെയാണ് ആ സിനിമയിലെ കഥാപാത്രമായ പ്രേം നസീറും. തന്നെ ഇങ്ങനെയൊരു വിഷമസ്ഥിതിയിലാക്കിയിട്ട് പോലും ആ ചെറുപ്പക്കാരുടെ അനുതാപം പ്രകടിപ്പിക്കുന്ന, അവരുടെ ഗതികേടിനോട് സഹതാപമുള്ള ഒരു മനോഭാവം തന്നെയാണ് Prem nazir ആദ്യം മുതൽ തന്നെ പ്രകടിപ്പിക്കുന്നത്. തൻ്റെ ഇപ്പോഴത്തെ വിഷമസ്ഥിതി പോലും ശ്രമമില്ലാതെ മുന്നോട്ട് പോകുന്ന തൻ്റെ Cinema ജീവിതത്തിനിടയിൽ കിട്ടിയ സ്വസ്ഥമായ ഒരു ഇടവേളയായി കരുതാൻ ശ്രമിക്കുന്ന ആ സിനിമയിലെ Prem nazir യഥാർത്ഥ ജീവിതത്തിലെ Prem nazir തന്നെയാണെന്ന് നമുക്ക് തീർച്ചയായും തോന്നും. കാരണം പലരിലൂടെയും നാം കേട്ടറിഞ്ഞ പ്രേം നസീറും ഇങ്ങനെ തന്നെയായിരുന്നു. എല്ലാവരോടും സ്നേഹപൂർവ്വം പെരുമാറുന്ന, ആരെയും നിസ്സാരവൽക്കരിക്കാത്ത, ക്ഷുഭിതനാവാത്ത സൗമ്യനായ Prem nazir തന്നെയായിരുന്നു പ്രേം നസീറിനെ കാൺമാനില്ല എന്ന സിനിമയിലെ പ്രേം നസീറും. അങ്ങനെ യഥാർത്ഥ പ്രേം നസീറിനെ തന്നെ കഥാപാത്രമായി അവതരിപ്പിച്ചപ്പോഴും Lenin rajendran എന്ന ചലച്ചിത്രകാരൻ വിമർശന ബുദ്ധിയെയാണ് Prem nazir കഥാപാത്രത്തെ സമീപിച്ചത്. Prem nazir അറിയാതെ പ്രേം നസീറിനെ തന്നെ വിമർശിക്കുന്ന ഭാഗങ്ങൾ ആ Prem nazir സിനിമയിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അക്കാലത്തെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നുള്ള വാർത്തകളും മുഖ്യമന്ത്രി വരെ ആയേക്കുമെന്നുള്ള ഊഹാപോഹങ്ങളും ഇൻകം ടാക്സ് റെയ്ഡുമെല്ലാം തന്നെ ആ സിനിമയിൽ ചില ഭാഗത്തായി പ്രേം നസീറിനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ചിത്രീകരണ സമയത്ത് Prem nazir അറിഞ്ഞിട്ടേ ഇല്ലായിരുന്നു എന്നാണ് Lenin rajendran പറയുന്നത്. എന്നാൽ ഡബ്ബിംഗ് സമയത്ത് വളരെ പേടിയോടുകൂടിയാണ് Lenin rajendran പ്രേം നസീറിൻ്റെ മുന്നിലിരുന്നത്. തീർച്ചയായും ആ സമയത്ത് ഇതെല്ലാം കാണുമ്പോൾ Prem nazir എങ്ങനെ പ്രതികരിക്കുമെന്നതിനെ പറ്റി Lenin rajendran ഭയപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ പോലെയുള്ള ഒരു സൂപ്പർ താരത്തെ കളിയാക്കിക്കൊണ്ടുള്ള രംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ തന്നെ വരുമ്പോൾ ഒരുപക്ഷെ ഡബ്ബിംഗ് ചെയ്യാതെ അദ്ദേഹം എഴുന്നേറ്റ് പോയാൽ പോലും അതിന് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റുകയുമില്ലായിരുന്നു. എന്നാൽ തന്നെ തന്നെ വിമർശിക്കുന്ന ഈ രംഗങ്ങളെല്ലാം കണ്ടപ്പോൾ Prem nazir ചിരിക്കുകയാണ് ചെയ്തതെന്നാണ് Lenin rajendran പറഞ്ഞത്. പിന്നീട് ലെനിൻ രാജേന്ദ്രനെ തിരിഞ്ഞു നോക്കി, ഓ ഇതൊക്കെയാണല്ലേ ഇതിലുള്ളത് എന്ന് ചിരിച്ചുകൊണ്ട് ചോദിക്കുക മാത്രമേ അദ്ദേഹം ചെയ്തുള്ളൂ. തന്നെ കളിയാക്കുന്നതാണെന്ന് അറിഞ്ഞിട്ട് പോലും അതിനെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി എടുത്ത ആ മഹാനടന്റെ മുന്നിൽ താൻ ലജ്ജിച്ച് തലതാഴ്ത്തിപ്പോയി എന്നാണ് Lenin rajendran പറഞ്ഞത്. താൻ അങ്ങനെ അദ്ദേഹത്തെ കളിയാക്കുന്ന വിമർശിക്കുന്ന രംഗങ്ങൾ ആ സിനിമയിൽ ഉൾപ്പെടുത്താൻ പാടില്ലായിരുന്നുവെന്നും തനിക്ക് പിന്നീട് അതിൽ കുറ്റബോധം തോന്നിയെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പ്രേം നസീറിനെ കാൺമാനില്ല എന്ന Cinema മലയാള സിനിമയിലെ മറ്റൊരു അണ്ടർ റേറ്റഡ് ആയ സിനിമയാണ്. ഈ സിനിമയെ വേണ്ട രീതിയിൽ ഉൾക്കൊള്ളാനോ മലയാള സിനിമയുടെ വിവിധ രാഷ്ട്രീയ സാമൂഹ്യ തലങ്ങളെ അപഗ്രഥിക്കുന്ന ഈ Cinema കൃത്യമായി നിരൂപണം ചെയ്യപ്പെടുകയോ അന്നുണ്ടായില്ല. അറസ്റ്റ് ചെയ്യപ്പെട്ട് പോലീസുകാർ കൊണ്ടുപോകുന്ന ചെറുപ്പക്കാരെ നോക്കി ഇതികർത്തവ്യമൂഢനായി ഒന്നും ചെയ്യാനാവാതെ നോക്കി നിൽക്കുന്ന പ്രേം നസീറിൻ്റെ മുഖത്ത് ഷോർട്ട് ഫ്രീസ് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്ന ഈ Cinema ഒരുപക്ഷെ പ്രേം നസീറിൻ്റെ മറ്റൊരു സിനിമയിലും ഇങ്ങനെ ഒരു എൻഡിങ് ഉണ്ടാവില്ല. കഥാപാത്രത്തെ മാത്രമല്ല പ്രേം നസീറിനെ പോലും മഹത്വവൽക്കരിക്കാതെ ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ ചിത്രീകരിച്ച ഈ സിനിമയും താനൊരു സാധാരണക്കാരൻ മാത്രമാണെന്നും അതിലുമപ്പുറം ഒരു മഹത്വം തനിക്ക് തരേണ്ട കാര്യമില്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് ആ സിനിമയിൽ അഭിനയിച്ച പ്രേം നസീറും സിനിമയും സിനിമാ താരങ്ങളും ഒരു ഭ്രാന്തമായ ലോകത്തിലേക്ക് ഇന്നത്തെ സമൂഹത്തെ കൊണ്ടെത്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ച ഒരു കണ്ണാടിയാവുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.